ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഗാസയിലെ പൌരന്മാരെയും ദുരിതാശ്വാസ പ്രവർത്തകരെയും സംരക്ഷിക്കാൻ സ്വീകരിക്കുന്ന നടപടികളെ ആശ്രയിച്ചായിരിക്കും ഗാസ യുദ്ധത്തിന് അമേരിക്കയുടെ ഭാവി പിന്തുണയെന്ന് ബൈഡൻ വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 7 ദുരിതാശ്വാസ പ്രവർത്തകർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷം നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൌസ് പ്രസ്താവന പുറത്തിറക്കി. ഇസ്രായേലിനും വടക്കൻ ഗാസ മുനമ്പിലും ഇടയിലുള്ള ഏറസ് ഇടനാഴി വീണ്ടും തുറന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ഓഫീസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുന്നതിനായാണ് ഇടനാഴി വീണ്ടും തുറന്നു നൽകിയത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തിന് ശേഷം ആദ്യമായാണ് ഇടനാഴി വീണ്ടും തുറന്നത്. നിലവിൽ ഇസ്രായേലിന്റെ ഗാസ യുദ്ധത്തിന് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്ന ഭരണപരമായ പിന്തുണയ്ക്ക് വിപരീതമായുള്ളതാണ് ബൈഡന്റെ പ്രതികരണം. അമേരിക്കയുടെ ഗാസ യുദ്ധനയത്തിലെ വ്യതിയാനം എന്തായിരിക്കുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിട്ടില്ല.